ഹേയ് ഹലോ, ഇന്നത്തെ നമ്മുടെ ഇവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാമോദീസ ചടങ്ങാണ്. മാമോദീസ ചടങ്ങെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻസിൽ പൊതുവേ നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂ മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ വൈദികൻ സ്നാന സ്നാനം കൊടുത്ത് ഉണ്ണി കുഞ്ഞു വാവയെ നമ്മൾ ക്രിസ്ത്യാനിയാക്കുക അല്ലെങ്കിൽ ക്രിസ്ത്യൻ അനുയായിയാക്കുക എന്നതാണ് മാമോദീസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ മെയിൻ ചടങ്ങിൽ കുഞ്ഞുവാവയുടെ പേരാണ് അനയ എന്നാണ്. ഇന്നത്തെ നമ്മുടെ ചടങ്ങിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരു ട്രീ ആണ്. നമ്മൾ മുന്നേ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രീ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു മരം പോലെ ഒരു, ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരൊക്കെ കണ്ടിട്ടുണ്ടോ പല തരത്തിലെ കളറുകളായിട്ട് ഇങ്ങനെ പിങ്ക്, ബ്ലൂ, അങ്ങനെ ഒരുപാട് കളറുകൾ. അപ്പോൾ നമ്മളിവിടെ അത്രയും അട്രാക്റ്റീവായിട്ട് നമ്മളിവിടെ ഒരു ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു പിങ്ക് കളറിൽ. ആ ഒരു ട്രീ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇവർ പ്രത്യേകം പറഞ്ഞിട്ട് അവർക്ക് ഇതേപോലെ തന്നെ ഒരു മരം വേണം, ആ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ അതേപോലെ നമുക്ക് അവർക്ക് ചടങ്ങുകൾ നടത്തണം, അങ്ങനെ ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ നമ്മുടെ സാധാരണ ചടങ്ങുകളായിട്ടുള്ള നമ്മുടെ തിരിതെളിയിക്കുന്ന ചടങ്ങ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് കട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ കോമൺ ചടങ്ങായിട്ട് മാമോദീസയിലും വരുന്നത്. ചെറിയ പ്രാർത്ഥനയോട് കൂടിയിട്ട് തിരിതെളിയിക്കൽ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്തിട്ട് കേക്ക് നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുക. അതാണ് നമ്മുടെ മെയിൻ ചടങ്ങുകളായിട്ട് വരുന്നത്. പിന്നെ പിന്നെ ഉണ്ണിവാവയെ കിടത്താനായിട്ട് നമ്മളൊരു തൊട്ടിൽ എപ്പോഴും അറേഞ്ച് ചെയ്ത് വെക്കും. ആ തൊട്ടിലെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പേര് ഫോട്ടോ എടുത്ത് വരുമ്പോൾ അത്രയും മണിക്കൂറുകൾ ഉണ്ണിവാവിനെ എടുത്ത് വെക്കണ്ടേ. അപ്പോൾ ഉണ്ണിവാവയെ നമ്മൾ കിടത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എല്ലാവർക്കും വന്ന് ഉണ്ണിവാവയെ കൊഞ്ചിക്കാനായിട്ട്, ഉണ്ണിവാവയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തൊട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തൊട്ടിൽ ഉണ്ണിവാവയെ കിടത്തി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വരുന്നവരെല്ലാവരും, അതായത് ഇന്നത്തെ ദിവസം ഒരുപാട് ഗിഫ്റ്റുകൾ സമ്മാനങ്ങളായിട്ട് എല്ലാവരും ഉണ്ണിയെ കാണാൻ വരും. അപ്പോൾ എല്ലാവരും ആ ഉണ്ണിയെ കാണാൻ വേണ്ടിയിട്ടും ഉണ്ണിക്ക് സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടും ദേ ഇതാണ് ആ ട്രീ ആയിട്ട് അതിൻ്റെ ബാക്കിലിരിക്കുന്നത്. ട്രീ എന്ന് പറയാൻ വെച്ചാൽ അതിമനോഹരമായിട്ട് നമ്മൾ ആ ഒരു ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ട്രീ പൊതുവേ അധികം ഇവൻറ്റ്സിലോ ബാക്കി സ്ഥലങ്ങളിലോ കണ്ടു പരിചയം ഉണ്ടാവില്ല ഇത്രയും ഇതേപോലത്തെ ഇങ്ങനൊരു ട്രീ. നമ്മൾ ആ മരത്തിൻ്റെ കമ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് നമ്മൾ ഒരുപാടായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ദേ ഇപ്പം ഇതാണ് ഇപ്പോൾ ആ കുട്ടി ഉണ്ണിവാവയ്ക്ക് മാല ഇടുന്ന ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വരുന്ന ഒരുപാട് ഗസ്റ്റുകളും എല്ലാവരും ഉണ്ണിവാവയ്ക്ക് മാലയിടുന്നു, കൈ ചെയ്യാൻ പാദസരം എന്തൊക്കെ കൊടുക്കുന്നുണ്ടോ അതൊക്കെ എല്ലാവരും ഉണ്ണിവാവയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാമോദീസയുടെ ചടങ്ങുകൾ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻ ആയിക്കൊള്ളട്ടെ, മാമോദീസ ആയാലും കല്യാണം ആയാലും കല്യാണം ഉറപ്പിക്കലായാലും എന്ത് പരിപാടി ആയാലും നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക Cloud nine events. ദേ ഉണ്ണിവാവ നോക്കി എന്തൊരു സന്തോഷത്തിലാണ് അവിടെ ഇരിക്കുന്നത് നോക്കിയാൽ ഓരോരുത്തർ തരുന്ന സമ്മാനങ്ങളും വളരെയധികം ഫോട്ടോയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് നല്ല കുഞ്ഞു മണിയായിട്ട് ഉണ്ണിവാവ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു പരിപാടിക്ക് എന്ത് തന്നെയാലും നിങ്ങൾ നിങ്ങളപ്പം തന്നെ വിളിച്ചോളൂ. Cloud nine events, നിങ്ങളുടെ സ്വന്തം വെഡ്ഡിങ് പാർട്ട്ണർ.